മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഏറെക്കുറെ പരിചയപ്പെട്ട ഒരു സംവിധായകനായിരുന്നു മരണപ്പെട്ടു പോയ ആദിത്യൻ. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഭാര്യ സോഷ്യൽ മീഡിയയിൽ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങൾ ആരാധകർക്ക് എല്ലാവർക്കും തന്നെ ഞെട്ടലോടെയാണ് കേൾക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. സാന്ത്വനം സീരിയലിന്റെ സംവിധായകനായിരിക്കെ തന്നെ ഹൃദയാഘാതം മൂലമായിരുന്നു ആദിത്യൻ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണം ഇന്നും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് താങ്ങാനാവുന്നതിലും ഏറെയാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം പ്രതിസന്ധിയിലാണ് എന്നും ആരും തന്നെ സഹായിക്കാനില്ല എന്നും ആദിത്യന്റെ ഭാര്യ രേണു രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ കൂടി നടത്തിയിരിക്കുകയാണ്. തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു നടി എത്തിയതോടെ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനും എൻ്റെ ഭർത്താവായ ആദിത്യനും വളരെ സന്തോഷത്തോടെയുള്ള ദാമ്പത്യ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഒരു സീരിയൽ നടി എത്തുകയായിരുന്നു. സീരിയൽ നടിയും ബിഗ് ബോസ് താരവുമായി സുചിത്ര നാരായണനാണ് എന്നും രേണു പറയുന്നു. ചേട്ടൻ സംവിധായകനായി പ്രോജക്റ്റുകൾ ചെയ്തു തുടങ്ങിയപ്പോൾ സന്തോഷകരമായ ജീവിതത്തിലായിരുന്നു. എല്ലാ എല്ലാ സെറ്റിലും എന്നെയും കൊണ്ടുപോയിട്ടുണ്ട്. ഇടയ്ക്ക് ടൂർ പോകാറുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾക്കിടയിൽ ചില വായ്പകളും പിണക്കങ്ങളും ഉണ്ടായി. അത് ചിലർ മുതലെടുത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി മാറ്റുകയും ചെയ്തു. എനിക്കും ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു ആ സമയത്ത്. ഹെൽപ്പിംഗ് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയും സൗഹൃദങ്ങളും ഉള്ള ആളായിരുന്നു എൻ്റെ ഭർത്താവ്. സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. അതൊരു സ്ത്രീ മുഖേനയാണ് സഹായം നടത്തിയത്. അത് ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങൾക്കു ഇടയിൽ മൂന്നാമതൊരാൾ വന്നു. അതൊരു സ്ത്രീയാണ്. ബിഗ് ബോസ് താരമായ മാനമ്പാടി സീരിയലിലെ നായികയായിരുന്നു സുചിത്ര. അതിനുശേഷമാണ് എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അവർ തമ്മിലുള്ള സൗഹൃദം എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിൻ്റെ പേരിൽ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ചേട്ടൻ അടുത്ത് നിന്ന് ഞാൻ മാറി നിന്ന് ലൊക്കേഷൻ കയറി ചെല്ലേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. സാന്ത്വനം സീരിയലിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തും ഒക്കെ തന്നെയും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കും എടുത്തു ചാടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. നോക്കാതെ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവവും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ സുഹൃത്തുക്കൾ ഭർത്താവിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഭാര്യയായിട്ടാണ് എന്നെ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കൂടെ ഉണ്ട് എന്ന് രേണു കൂട്ടിച്ചേർത്തു. അതൊക്കെ തന്നെയും ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കണമോ വേണ്ടയോ എന്ന അവസ്ഥയിലാണ് ആരാധകരും. മലയാളം ഇൻഡസ്ട്രി പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിരുന്ന ഒരു സംവിധായകൻ തന്നെയായിരുന്നു ആദിത്യൻ. സീരിയലിൻ്റെ ഒന്നാം ഭാഗത്തിൽ സംവിധായകനായി പ്രവർത്തിക്കുന്ന അദ്ദേഹം വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു പരമ്പരയും പരമ്പരയിലെ ഓരോ കഥാമുഹൂർത്തങ്ങളും കൊണ്ടുപോയിരുന്നത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മരണപ്പെട്ടത്.
അതന്ന് സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും ചെയ്തു. പിന്നീട് വിവിധ തരത്തിലുള്ള കഥാമുഹൂർത്തങ്ങളിലൂടെ സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം കടന്നുപോയി എന്നുണ്ടെങ്കിൽ പോലും ആദിത്യനില്ലാത്തത് കൊണ്ട് തന്നെ പരമ്പര അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നും ആദിത്യനെ മലയാളികൾ മറന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയായ സ്ത്രീയുടെ വെളിപ്പെടുത്തലുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ എല്ലാവർക്കും തന്നെ വലിയ അന്താളിപ്പ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.